Lok Sabha തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ പാർട്ടിയിലും സർക്കാരിലും വരുത്തേണ്ട തെറ്റുതിരുത്തൽ സംബന്ധിച്ച മാർഗരേഖകൾക്ക് ഇന്നും നാളെയും ചേരുന്ന സിപിഎം സംസ്ഥാന കമ്മിറ്റി യോഗം അന്തിമ രൂപം നൽകും. കരട് രൂപം വെള്ളിയാഴ്ച ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തയ്യാറാക്കിയിരുന്നു. ഭരണവിരുദ്ധ വികാരമാണ് പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ പോലും ചോർത്തിയതെന്ന വിലയിരുത്തലാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ചേർന്ന സംസ്ഥാന നേതൃയോഗങ്ങളിലും കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും ഉയർന്നത്. തുടർന്ന് നടന്ന ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിക്കും എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജന്റെ തെറ്റായ സമീപനങ്ങൾക്കുമെതിരെ അതിരൂക്ഷ വിമർശനമുയർന്നു. ഇ.പിയെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവുമുയർന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ നിലപാടുകളും ചോദ്യം ചെയ്യപ്പെട്ടു. അടിസ്ഥാന വോട്ടുകൾ ബിജെപിയിലേക്ക് ഒലിച്ചുപോയത് പാർട്ടി നേതൃത്വത്തിലും സർക്കാരിലും പിന്നാക്ക പട്ടിക വിഭാഗങ്ങൾ നേരിടുന്ന അവഗണന കാരണമാണെന്നാണ് ജില്ലാ ഏരിയ കമ്മിറ്റി യോഗങ്ങളിൽ ഉയർന്ന വികാരം. എന്നിട്ടും സ്വന്തം വീഴ്ചകൾ മറച്ചുവെച്ച് എസ്എൻഡിപി യോഗ നേതൃത്വത്തിനെതിരെ എം.വി. ഗോവിന്ദൻ നടത്തുന്ന കടന്നാക്രമണം കൂടുതൽ ദോഷകരമാവുമെന്ന വിമർശനവും സിപിഎമ്മിൽ ഉയർന്നിട്ടുണ്ട്.